ഹായ് ഹലോ അസ്സലാമു അലൈക്കും. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ മക്കളൊക്കെ സ്കൂൾ വിട്ട് വരുമ്പോഴേക്കും നമുക്ക് കൊടുക്കാൻ പറ്റിയ നല്ലൊരു സ്നാക്സ് പോലുള്ളൊരു ഐറ്റമാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ ഫുള്ളായിട്ടൊന്ന് കണ്ട് സപ്പോർട്ട് ചെയ്യുക. വീഡിയോയിലോട്ട് പോയാലോ? അതിനായിട്ട് ഞാൻ എന്താ ആദ്യം തന്നെ ഒരു ഒരു സവാളയാണ് ചോപ്പ് ചെയ്തെടുത്തേക്കുന്നത്. ഈ ഒരു സവാളയിലേക്ക് പിന്നെ ഇനി നമുക്ക് വേണ്ടത് ഒരു തക്കാളി ഇതുപോലെ ചെറുതായിട്ട് അരിഞ്ഞതും പിന്നെ ഒരു രണ്ട് പച്ചമുളകും കൂടെ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത്രയും മാത്രം മതിയാകും. അതിനെ നമ്മൾ ഒരു സൈഡിലോട്ട് മാറ്റി വയ്ക്കാം. പിന്നെ ഇതിനേക്കായിട്ട് മെയിനായിട്ട് നമുക്ക് രണ്ട് മുട്ട വേണം. രണ്ട് മുട്ട പുഴുങ്ങിയതിന് ശേഷം ദാ ഇതേപോലെ ഒന്ന് ചെറുതായിട്ട് ചോപ്പ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇല്ലെങ്കിൽ ഒന്ന് ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്ത് കൊടുത്താലും മതിയാകും. ഈ രീതിയിലെടുത്തതിന് ശേഷം നമുക്ക് അതിനെ ഒരു സൈഡിലോട്ട് മാറ്റി വയ്ക്കാം. വളരെ സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റിയ ഒരു സ്ട്രീറ്റ് ഫുഡാണ്. മക്കൾക്കൊക്കെ ഇത് ഒരുപാട് ഇഷ്ടപ്പെടും. അപ്പം ഞാനൊരു കുറച്ച് വലിയൊരു പാത്രം എടുത്തതിന് ശേഷം അതിലേക്ക് ആദ്യം തന്നെ മുട്ട ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ അതിലേക്ക് ഒരു തക്കാളിയും രണ്ട് പച്ചമുളകും കൂടെ ചെറുതായിട്ട് അരിഞ്ഞതും പിന്നെ കുറച്ച് സവാള ചോപ്പ് ചെയ്തും കൂടെ ഇട്ട് കൊടുക്കുക. അപ്പോൾ മുട്ട പുഴുങ്ങി ഇതുപോലെ ചോപ്പ് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ നമുക്ക് ഒരു സ്പൂണിന് കൊണ്ട് ഇങ്ങനെ ഇട്ട് ഒന്ന് ഉടച്ചു കൊടുത്താലും മതിയാകും. ഇതെല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. മിക്സ് ചെയ്തതിന് ശേഷം നമുക്കതിനെ ഒരു സൈഡിലോട്ട് മാറ്റി വയ്ക്കാം. അപ്പോൾ എന്റെ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ ലൈക്ക് അടിക്കാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കരുത് എല്ലാവരും. പിന്നെ അതിലേക്ക് ഞാൻ ഒരു ടേബിൾ സ്പൂണോളം മുളക് പൊടി ഇടുന്നുണ്ട്. അപ്പോൾ ഇത്രയും മുളക് പൊടി ഇടേണ്ട ആവശ്യമില്ല, സാധനത്തിനനുസരിച്ച് വേണം മുളക് പൊടി ഇട്ട് കൊടുക്കാൻ. പിന്നെ കുറച്ച് മാത്രം ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതിലേക്ക് ഒരു നാരങ്ങയും കൂടെ ഒന്ന് പിഴിഞ്ഞൊഴിക്കുകയാണ്. അപ്പോൾ ഇത് എരിയില്ലാത്ത മുളകായതുകൊണ്ടാണ് ഞാനിത് അത്ര ഇട്ടത്. കൂടുതലായിട്ടുണ്ടാക്കുകയെന്നുണ്ടെങ്കിൽ മാത്രം കൂടുതൽ മുളക് പൊടി മതി. കുറച്ചുണ്ടാക്കുകയാണെങ്കിൽ നമുക്ക് അതിനനുസരിച്ച് മുളക് പൊടി കൂട്ടുകയും കുറയ്ക്കുകയും എല്ലാം ചെയ്യാം. ഇനി ഇതിലേക്ക് ഒരു ഒന്നര ടേബിൾ സ്പൂണോളം വെളിച്ചെണ്ണയാണ് ചേർത്ത് കൊടുക്കുന്നത്. വെളിച്ചെണ്ണയും കൂടെ ചേർത്ത് കൊടുത്തതിന് ശേഷം ഇതിലേക്ക് ഒന്ന് നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കുക. നന്നായിട്ടൊന്ന് ആ ഒരു മസാലയെല്ലാം അതിലൊന്ന് പിടിക്കുന്ന രീതിയിലൊന്ന് ഇളക്കിയെടുക്കണം. അപ്പോൾ മക്കളൊക്കെ സ്കൂൾ വിട്ട് വരുമ്പോൾ ഇതേപോലുള്ള ചെറിയ ചെറിയ സ്നാക്കുകളൊക്കെ ഉണ്ടാക്കി കൊടുക്കുകയാണെങ്കിൽ അവർക്ക് ഒരുപാട് ഇഷ്ടമാവും. ഇനി അതിലേക്ക് നമുക്ക് മെയിനായിട്ട് വേണ്ടത് ദാ ഈ ഒരു സാധനമാണ്. ഇത് പൊരിയെന്ന് പറയും. നമ്മൾ വെളുത്തിട്ടുള്ള ഒരു പൊരിയാണ്. ഈ ഒരു ഇത് വെച്ചാണ് നമ്മൾ ഈ ഒരു ചർമുറ ഉണ്ടാക്കുന്നത്. വളരെ സിമ്പിളായിട്ട് ചെയ്തെടുക്കാൻ പറ്റിയ നല്ലൊരു ഐറ്റമാണ്. ഇതാ ഞാനൊരു ഇതുപോലുള്ളൊരു പാത്രത്തിൽ നിറയെ പൊരിയെടുത്തിട്ടുണ്ട്. ഈ പൊരിയാണ് ഇതിനൊക്കെ ഏറ്റവും ബെറ്റർ കേട്ടോ. ഇനി ഇനി നമുക്ക് എടുത്തു വെച്ചിരിക്കുന്ന ആ ഒരു മിക്സിലേക്ക് ഈ പൊരി ഇട്ട് കൊടുക്കാം. കൊടുത്തതിന് ശേഷം അതിലേക്ക് ഞാനൊരു മാഗി മസാലയാണ് ഇടുന്നത്. മാഗി മസാല ഇല്ലയെന്നുണ്ടെങ്കിൽ നമുക്ക് ചിക്കൻ മസാല ഇട്ട് കൊടുത്താൽ നന്നായിരിക്കും. പിന്നെ നമുക്കിതിലേക്ക് മല്ലിയിലയും കൂടി ഇട്ട് കൊടുക്കണം. അപ്പോൾ എന്റെ കയ്യിൽ മല്ലിയില ഇല്ലാത്തതുകൊണ്ടാണ് ഞാനത് ഇടാത്തത്. അപ്പോൾ നിങ്ങൾ മല്ലിയിലയും കൂടി ഇട്ട് കൊടുത്താൽ നല്ലൊരു ടേസ്റ്റായിരിക്കും അതിന്. എന്നിട്ട് നന്നായിട്ടങ്ങ് ഇളക്കി യോജിപ്പിച്ചെടുക്കണം.
ഈ ഒരു പൊരി ഇതാ ഇതുപോലെ ഇങ്ങനെ മിക്സ് ചെയ്യുമ്പോഴത്തേന് പെട്ടെന്ന് അതിൻ്റെ അതങ്ങ് തണുത്ത് പോകും. അതുകൊണ്ടാണ് നമ്മൾ കഴിക്കാൻ നേരം മാത്രം അത് റെഡിയാക്കി എടുക്കേണ്ടത്. അപ്പോൾ ഈ ഒരു പൊരിയിൽ അല്പം ഉപ്പൊക്കെ ഉള്ളത് കൊണ്ട് നമ്മൾ ഒരുപാട് ഉപ്പൊന്നും അതിനകത്ത് ചേർക്കണില്ല. ആ ഒരു പൊരിയുടെ ഉപ്പ് കൊണ്ട് തന്നെ അതിന് ആവശ്യത്തിനുള്ള ഉപ്പൊക്കെ കിട്ടും. പിന്നെ ഇതിനൊക്കെ മെയിനായിട്ട് ആവശ്യമായിട്ട് നമുക്കൊരു ഒരു ബുൾസ് തയ്യാറാക്കിയെടുക്കണം. അതിനായിട്ടൊരു ചട്ടി അടുപ്പിൽ വെച്ച് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്ത് അതൊന്ന് ചൂടായതിന് ശേഷം അതിലേക്ക് ഒരു മുട്ട ഒന്ന് പൊട്ടിച്ചൊഴിച്ച് കൊടുക്കുകയാണ്. അപ്പോൾ ഈ ഒരു ബുൾസയിലേക്ക് നമുക്ക് കുറച്ച് ചോപ്പ് ചെയ്ത സവാളയും തക്കാളിയും പിന്നെ കുറച്ച് പച്ചമുളകും മല്ലിയിലയൊക്കെ ഒന്നിട്ടൊന്ന് ഗാർണിഷ് ചെയ്തെടുക്കണം. ഗാർണിഷ് ചെയ്തെടുത്തതിന് ശേഷം നമുക്ക് അതിലേക്ക് കുറച്ച് കുരുമുളക് പൊടി ഉണ്ടെങ്കിൽ അതിട്ട് കൊടുക്കാം. അപ്പം എൻ്റെ കയ്യിൽ കുരുമുളക് പൊടി ഇല്ലാത്തത് കൊണ്ട് ഞാൻ ഇട്ട് കൊടുത്തില്ല. ബാക്കി ഇതാ ഇതൊക്കെ ഇട്ട് കൊടുത്ത് ഞാൻ കുറച്ച് എന്താ കറിവേപ്പിലയാണ് ഇട്ട് കൊടുത്തത്. അതും കൂടി ഇട്ട് കൊടുത്തതിന് ശേഷം അതൊന്ന് വേവാനായിട്ട് വെയിറ്റ് ചെയ്യാണ്. അപ്പോൾ ഇതൊന്ന് വെന്ത് കഴിഞ്ഞ ഉടനെ നമുക്ക് ഒരു പാത്രത്തിലേക്ക് തന്നെ നേരത്തെ തയ്യാറാക്കി വെച്ചിരുന്ന ചറുമുറുവിനെ ഒരു പാത്രത്തിലേക്ക് മാറ്റിയെടുക്കാം. മാറ്റിയതിന് ശേഷം അതിലേക്ക് നമുക്ക് ആ ഒരു ബുൾസയും കൂടെ അതിൻ്റെ മുകളിലായിട്ട് വെച്ച് കൊടുക്കാം. വളരെ സിമ്പിളായിട്ടും ഈസി ആയിട്ടും ചെയ്യാൻ പറ്റിയ ഒരു സ്നാക്സാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു. കോഴിക്കോട്, കാസർഗോഡ് ഭാഗങ്ങളിലൊക്കെ ഇതൊരു സ്ട്രീറ്റ് ഫുഡായിട്ട് കിട്ടുന്ന ഒരു ഐറ്റമാണ്. ഞാനൊരു വീഡിയോ കണ്ടിട്ട് തയ്യാറാക്കി നോക്കിയതാണ്. അത്യാവശ്യം കുഴപ്പമൊന്നുമില്ല, നല്ല ടേസ്റ്റൊക്കെ ഉണ്ട്. കുട്ടികൾക്കൊക്കെ ഇതൊക്കെ ഒരുപാട് ഇഷ്ടപ്പെടും. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് മക്കൾക്കൊക്കെ ഒന്ന് തയ്യാറാക്കി കൊടുക്കണം കേട്ടോ. ഇനി അതിൻ്റെ മുകളിലേക്ക് ഞാൻ ആ ഒരു ബുൾസയും കൂടെ വെച്ച് കൊടുക്കുന്നുണ്ട്. ഇങ്ങനെ ഒന്ന് കഴിച്ച് നോക്കിയാൽ അടിപൊളി ടേസ്റ്റാണ്. വളരെ സിമ്പിളായിട്ട് ചെയ്തെടുക്കാൻ പറ്റിയ ഈ ചറുമുറു എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു. അപ്പോൾ ഇന്നത്തെ എൻ്റെ ഈ ഒരു വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടല്ലോ. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് അടിക്കാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും ആരും മറക്കല്ലേ. അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ എല്ലാവർക്കും thank you for watching.